ഞാനൊരു കുഞ്ഞു വീട് പണിയാൻ ആഗ്രഹിച്ചിരുന്നു. എൻ്റെ കയ്യിലുള്ള പൈസ കൊണ്ട് പണിത് തരണമെന്ന് പറഞ്ഞു. ഉള്ള പൈസ കൊണ്ട് 4 മാസം കൊണ്ട് സാർ നല്ലൊരു വീട് പണിത് തന്നു.
നമ്മളിപ്പോൾ ഒരു സാധാരണ നിലയിലുള്ള 800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ക്ലയൻറ്റ് നമ്മളെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഒരു 15 ലക്ഷം രൂപയാണ് മാക്സിമം ബഡ്ജറ്റ് ഉള്ളത്. ആ ബഡ്ജറ്റിൽ നിർത്തിക്കൊണ്ട് എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു വീട് വേണമെന്നാണ് അവരാവശ്യപ്പെട്ടത്. മാത്രമല്ല അവർക്ക് വളരെ പെട്ടെന്ന് അതൊന്ന് ചെയ്ത് കൊടുക്കണമായിരുന്നു. കാരണം മറ്റേ വേറൊരു വീടില്ലാത്തതുകൊണ്ട് ഒരു പുതിയ വീട് വെക്കുകയാണ്, അത് പെട്ടെന്ന് തീർത്ത് തരണമെന്നും അവർ ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ അതനുസരിച്ച് നമ്മളൊരു 4 മാസം കൊണ്ടാണ് ഈ വീടിൻ്റെ നിർമ്മാണമെല്ലാം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിനാകെ ബഡ്ജറ്റ് വന്നിരിക്കുന്നത് 15 ലക്ഷം രൂപയാണ് വന്നിരിക്കുന്നത്. എല്ലാ പണികളും തീർത്തിട്ടുണ്ട്. ഒരു നോർമൽ സാധാരണ നിലയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ രീതികൾ തന്നെയാണ് ഇവിടെ നമ്മൾ അവലംബിച്ചിരിക്കുന്നത്. നമ്മൾ ഇടുക്കി ജില്ലയിലെ എല്ലാ ഭാഗത്തും നമ്മൾക്ക് വീടുകൾ ചെയ്യാൻ പറ്റും. നമുക്ക് സമയപരിമിതി മൂലം ഇടുക്കി ജില്ലയിൽ മാത്രമാണ് നമുക്ക് കേന്ദ്രീകരിക്കാൻ പറ്റുന്നുള്ളൂ. അത് ചെറിയ വീടുകൾ മുതൽ വലിയ വീടുകൾ വരെയുള്ള ഏത് റേഞ്ചിലുള്ള വീടുകളും നമുക്ക് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. നമ്മൾ കൺസ്ട്രക്ഷനിലെ ചിലവ് പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് എലിവേഷൻ ഒരു മിനിമം ആയിട്ടുള്ള കാര്യങ്ങളാണ് എലിവേഷന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരു സ്റ്റീൽ വിൻഡോസാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അത് 3 പാളിയുടെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ സീലിങ്ങിൽ LED ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് വരികയാണെങ്കിൽ സിറ്റ് ഔട്ട് നമ്മൾ ഒരു ഓപ്പൺ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ ഹാൻഡ് റെയിലും കാര്യങ്ങളും ഒക്കെ ചെയ്ത് അതിന് ചിലവ് കൂട്ടുന്ന സമയത്ത് നമുക്ക് അതിനൊക്കെയുള്ള പൈസയും കൂടെ നമുക്ക് അകത്തേക്ക് ഉള്ള ഇൻറ്റീരിയറും മറ്റു കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല ഇവിടെ ഒരു ഹാൻഡ് റെയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ സ്പേസും കൂടി ഉപയോഗിക്കാൻ കിട്ടും. സിറ്റ് ഔട്ട് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് തോന്നുകയും നമുക്ക് ചെയ്യും. പിന്നെ ഇതിൻ്റെ വാതിലാണെങ്കിൽ നമ്മൾ സ്റ്റീലിൻ്റെ ഫ്രണ്ട് വാതിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനൊരു 35 രൂപയോളം ചിലവ് വരുന്നതാണ്. ഇപ്പോൾ 2 പാളി ജനലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇതും സ്റ്റീലിൻ്റെ തന്നെയാണ്. ഇനി നമുക്ക് അകത്തെ കാര്യങ്ങൾ നോക്കാം. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. നമ്മൾ സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ ടൈലുകൾ തന്നെയാണ് നമ്മൾ ലിവിങ് ഏരിയയ്ക്കും കൊടുത്തിരിക്കുന്നത്. ഇത് 2x2 vitrified joint free ടൈലുകളാണ്. ഉദ്ദേശം ഒരു 35 രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത് പോലെയുള്ളതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഡൈനിങ് ഹാളും ലിവിങ് ഹാളും നമ്മൾ ഒരുമിച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിലവിലൊരു പാർട്ടീഷനൊന്നും കൊടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അതിന് വീണ്ടും അഡീഷണൽ ചിലവാകും. ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് നമുക്കിവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തുവാണെങ്കിൽ ഇത് രണ്ടാക്കി മാറ്റുന്നതിന് പറ്റും. നമ്മൾ ആവശ്യത്തിനുള്ള ഇലക്ട്രിക്കൽ പോയിൻറ്റ്സ് ഒക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്, അവിടെയും കൊടുത്തിട്ടുണ്ട്. മൊബൈൽ ഫോണോ അല്ലെങ്കിൽ TV യൂണിറ്റും ഇലക്ട്രിക്കൽ അയണൊക്കെ ഉപയോഗിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ നമ്മൾ ക്ലയൻറ്റിൻ്റെ നിർബന്ധപ്രകാരം നമ്മളിവിടെ ഒരു രൂപക്കൂട് ചെയ്തിട്ടുണ്ട്. പഴയ വീട്ടിൽ ഇതുപോലെ തന്നെ ഒരു രൂപക്കൂട് ഉണ്ടായിരുന്നു. അപ്പം അതേപോലെ ഒരെണ്ണം അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഫെറോസിമെൻറ്റിൻ്റെ സ്ലാബുകളൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതും അതും ആ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബാക്കി ഹാളിലെ നമ്മൾ ഇലക്ട്രിക്കൽ പോയിന്റുകളെല്ലാം ഈ സ്വിച്ച് ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്. വാതിൽ കയറി വരുമ്പം തന്നെ നമുക്ക് കിട്ടാവുന്ന രീതിയിലും ഓപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിലും സൗകര്യത്തിന് ഈ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ TV കാര്യങ്ങൾ ഒക്കെ വെക്കുന്നതിനുള്ള ഇലക്ട്രിക്കൽ പോയിന്റുകൾ നമ്മൾ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. TV ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം ഡൈനിങ് ഏരിയയും ലിവിങ് ഹാളും ഒരുമിച്ചാണ്. അപ്പോൾ അതിനോട് അനുബന്ധിച്ച് തന്നെ നമ്മൾ ഇവിടെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിനും കാര്യങ്ങളും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാത്റൂമാണ്. ബാത്റൂം നമ്മൾ നല്ല ടൈലുകൾ ഉപയോഗിച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സുകളും യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. എക്സോസ്റ്റ് ഫാനും സൗകര്യങ്ങളും ഷവറും എല്ലാം ഉണ്ട്. നമ്മൾ ചെറിയ ബാത്റൂമാണ്, അതുകൊണ്ട് തന്നെ ഇത് വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയ ആയിട്ട് നമ്മൾ തിരിച്ചിട്ടില്ല. ഇതിൻ്റെ വാതിലുകൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഫൈബർ പ്ലാസ്റ്റിക് ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വീടിന് നമ്മൾ മൊത്തത്തിൽ 3 ബെഡ്റൂമാണ് ഉള്ളത്. ഇപ്പോൾ ബെഡ്റൂമിൻ്റെ ഒരു പ്രൈവസി കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ചെറിയൊരു പാസേജ് കൊടുത്തിട്ട് രണ്ട് സൈഡിലേക്കും വാതിലുകൾ കൊടുത്തിരിക്കുകയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കട്ടള എന്ന് പറയുന്നത് കോൺക്രീറ്റിൻ്റെ കട്ടളയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിയിലത്തെ പടി നമ്മൾ ടൈലിട്ട സമയത്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാ മുറികളുടെയും ഡോറുകൾ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് തടിയുടെയാണ്. മഹാഗണിയുടെ തടി ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പാറ്റേണുകളൊക്കെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ചില കൂടുതൽ കാലം നിലനിൽക്കുന്നതും അതുപോലെ വട്ടച്ച് പോകാതെയൊക്കെ ഇരിക്കുന്നതിന് വേണ്ടി ആ ഒരു പാറ്റേണൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ ഡിസൈനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഈ ബെഡ്റൂം ആകെ ഒരു സൈസ് എന്ന് പറയുന്നത് ഒരു 10 10 സൈസ് ഇപ്പോൾ വരുന്ന രീതിയിലുള്ളതാണ് നമ്മൾ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ നമ്മൾ ഹാളിലെ ടൈലിനേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് കുറച്ചൊരു മാറ്റ് ഫിനിഷ് പോലെ ഉള്ളതും ഒരു വുഡൻ ഫിനിഷ് പോലെ ഫീൽ ചെയ്യുന്ന ഒരു ടൈലാണ് ഉപയോഗിച്ചത്. 2x2 joint free ടൈലുകൾ തന്നെയാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 35 രൂപ റേറ്റ് തന്നെയാണ് ഇതിൻ്റെ ഫ്ലോർ ടൈലുകൾക്കും വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ആ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ തന്നെയുള്ള 3 പാളി ജനലാണ് ഈ ജനൽ വെച്ചിരിക്കുന്നത്. പിന്നെ വെളിച്ചം നന്നായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടും പിന്നെ ഇത് ഫ്രണ്ടിലത്തെ റൂമായതുകൊണ്ടും ഇവിടെ നമ്മൾ ഒരു സൈഡിൽ ഒരു 2 പാളി ജനലും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫെറോസിമെൻറ്റിൻ്റെ കബോർഡുകൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ഈ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ടുള്ള എസ്റ്റിമേറ്റിൽ തന്നെ പെടുന്ന ഒരു സംഗതിയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അടപ്പ് നമുക്ക് പിന്നീട് ആണ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഡോറുകൾ കൂടെ വന്നിട്ടുണ്ടെങ്കിലാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല ഭംഗിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഇതിൻ്റെ സ്വിച്ചസും അതുപോലെ ഇലക്ട്രിക്കൽ പോയിന്റ്സ് എല്ലാം നമ്മൾ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് വേണമെങ്കിൽ അത്യാവശ്യം ഒരു വെച്ചെഴുതാനോ അല്ലെങ്കിൽ ഒരു നോട്ട് ബുക്ക് തയ്യാറാക്കാനോ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ പൊക്കത്തിൽ ഇച്ചിരി ഗ്രാനൈറ്റ് വെച്ച് കഴിഞ്ഞാലും നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അടുത്ത ബെഡ്റൂം നമ്മൾ ഈ സൈഡിലാണുള്ളത്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വരുന്നത്. ഈ ബെഡ്റൂമും ഇതേപോലെ തന്നെ വാതിലുകളെല്ലാം അത് തന്നെ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ഇലക്ട്രിക്കൽ പോയിന്റ്സ് കയറി വരുമ്പോഴേ നമ്മൾ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ടൈലുകൾ അപ്പുറത്തെ റൂമിൻ്റെ അതേ ടൈലുകൾ തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരേ സൈസ് തന്നെയാണ് ബെഡ്റൂമുകൾ മൂന്നും, 10 10 സൈസ്. ചെറിയ വ്യത്യാസം 10 സെൻറ്റിമീറ്ററിൻ്റെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടാവാം. ഈ ഒരു സൈഡിലേക്ക് ഇപ്പം ചെറിയ റൂം ആയതുകൊണ്ട് തന്നെ നമ്മൾ 2 ജനൽ കൊടുക്കാൻ നോക്കിയിട്ടില്ല, ഒരു ജനലാണ് കൊടുത്തിട്ടുള്ളൂ. പക്ഷേ എന്നാലും 2 പാളി ജനൽ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട്. ഇതിനകത്തും ഒരു ഫെറോ സിമെൻറ്റ് സ്ലാബുകൾ കൊണ്ടൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. മറ്റേ ബെഡ്റൂമിനെ അപേക്ഷിച്ച് ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ഡോറ് ഫൈബർ ഡോറ് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതൊരു 6x4 ബാത്റൂമാണ്. അങ്ങനെയാണെങ്കിൽ പോലും ഇതിനകത്ത് യൂറോപ്യൻ ക്ലോസറ്റ്, അതുപോലെ വാഷ് ബേസിന്, ടവൽ റോഡ്, ഷവർ, എല്ലാ സൗകര്യങ്ങളും ചെറുതാണെങ്കിലും ഇതിനകത്ത് നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉള്ളതെന്ന് പറയുന്നത് അടുത്ത ഒരു ബെഡ്റൂമാണ് ഉള്ളത്. അത് നമ്മൾ അടുക്കളയുടെ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ആ ബെഡ്റൂം സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ കണ്ടതുപോലെ തന്നെ നമ്മളിവിടെ ഒരു കോമൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അടുക്കളയിലേക്ക് കയറാം, അതുപോലെ തന്നെ ഈ ബെഡ്റൂമിലേക്കും കയറാവുന്ന പോലെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടാവശ്യങ്ങളാണ്. ഒന്ന്, കാറ്റും വെളിച്ചവും കയറാം. പിന്നെ ഇവിടെ ചെറിയ ഗ്ലാസിൻ്റെ ചെറിയ പാർട്ടീഷൻ തട്ടുകളൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫ്ലവേഴ്സൊക്കെ വെക്കാം. അത് നമ്മൾ പിന്നീട് അത് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. പഴയ ബെഡ്റൂമിൻ്റെ പോലെ തന്നെയാണ് ഈ ബെഡ്റൂമും, അതേ സൈസിൽ തന്നെയാണ് ഉള്ളത്. കയറുമ്പം തന്നെ ഇലക്ട്രിക്കൽ പോയിന്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് നമ്മൾ 2 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. സാധാരണ ബെഡ്റൂം തന്നെയാണ്. അതിൻ്റെ ഫ്ലോറെല്ലാം ആ നേരത്തെ ബെഡ്റൂമിലുള്ളതുപോലെ തന്നെയുള്ള മാറ്റ് ഫിനിഷ്, വുഡൻ ആ ഒരു ഫീല് കിട്ടുന്ന രീതിയിലുള്ള ടൈലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് നേരെ വരുമ്പോൾ നമ്മൾ അടുക്കളയിലേക്കാണ് വരുന്നത്. കിച്ചണിലെ ടൈലുകൾ നമ്മൾ അപ്പുറത്തെ റൂമുകളിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന അതേ ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം ഗ്രിപ്പുണ്ട്. ഒരു വുഡൻ ഫിനിഷുള്ള ടൈലുകളാണ് നമ്മൾ നിലവിൽ ഈ കിച്ചണിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ എനിക്ക് ഈ അടുക്കള ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഈ 800 സ്ക്വയർ ഫീറ്റ് വീടിനകത്ത് ഒരു 120 സ്ക്വയർ ഫീറ്റാണ് നമ്മൾ അടുക്കളയ്ക്ക് മാറ്റി വെച്ചിട്ടുള്ളൂ. പക്ഷേ അതിനകത്ത് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റവ് വെക്കുന്നതിനുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിനടിയിലേക്ക് ചെയ്തിരിക്കുന്നത് ഫെറോ സിമെൻറ്റ് സ്ലാബ് കൊണ്ടുള്ള കബോർഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിനൊരു 2 പാളി ജനൽ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുക്ക് ചെയ്യുന്ന സമയത്ത് വെക്കാനുള്ള സാധനങ്ങളെല്ലാം വെക്കാനുള്ള ഒരു ചെറിയൊരു ഷെൽഫ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അതും ഫെറോ സിമെൻറ്റിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ഇലക്ട്രിക്കൽ പോയിന്റ് കൊടുത്തിട്ടുണ്ട്, ഇൻഡക്ഷൻ കുക്കറും കാര്യങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ നമ്മൾ ഈ ഫ്രിഡ്ജ് വെക്കുന്നതിനുള്ള പോയിന്റ് ചെയ്തിരിക്കുന്നത് ഈ ഭാഗത്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇതൊരു നാട്ടിൻ പുറത്തുള്ള ഒരു വീടായതുകൊണ്ട് അത്യാവശ്യം വിറകൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മളൊരു ചിമ്മിനിയോട് കൂടിയ ഒരു വിറകടുപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണങ്ങാനൊക്കെ പുളി പോലെയുള്ള സാധനങ്ങൾ നമുക്ക് നാട്ടിൻപുറത്ത് കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ ഉണങ്ങാനൊക്കെയുള്ള സൗകര്യങ്ങളും ഈ ചിമ്മിനിക്കകത്ത് നമുക്ക് ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വാഷ് ഏരിയയാണ്. വാഷ് ഏരിയയിൽ ടാപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ ചെറിയൊരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഷെൽഫുകളെല്ലാം നമ്മൾ ഫെറോസിമെൻറ്റിൻ്റെ സ്ലാബുകളിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ ഒരു സ്റ്റോറേജ് സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഈ വാഷ് ബേസിൻ്റെ സിങ്കിൻ്റെ അടിയിലായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ മുകളിലത്തെ കബോർഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു തട്ട് നമ്മൾ RCC slab ചെയ്തിട്ടുണ്ട്. ഇവിടെയും ചിമ്മിനിയുടെ മുകളിലും ഈ ഭാഗത്തും നമ്മൾ അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീടിന് നമ്മൾ പ്രത്യേകം സ്റ്റോർ ഏരിയയോ സ്റ്റോർ റൂം ഇല്ലാത്തതും കൊണ്ടും അതുപോലെ തന്നെ ഇതിനൊരു വർക്ക് ഏരിയ നിലവിലില്ല. അപ്പം നമ്മളിവിടെ ഒരു വലിയൊരു ഷെൽഫ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇതിനകത്ത് കയറിക്കോളും. ഇതും ഫെറോസിമെൻറ്റ് സ്ലാബുകളിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വേണമെങ്കിൽ വെളിയിലേക്ക് നമുക്ക് വർക്ക് ഏരിയ വേണമെങ്കിൽ പിന്നീട് ചെയ്യാവുന്നതുപോലെയാണ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഡോറ് നമ്മൾ അടുക്കളയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്നിടത്താണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും സ്റ്റീലിൻ്റെ തന്നെ ഡോറാണ്. ഏതാണ്ട് 22,000 രൂപയോളം വിലയുള്ള സ്റ്റീൽ ഡോറ് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ വെളിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയും കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ 800 സ്ക്വയർ ഫീറ്റ് ആണ് ഇത് നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടി ഏകദേശം 15 ലക്ഷം രൂപ മാത്രമാണ് ആയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.